കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ജനറൽ നഴ്സിംഗ് പഠനത്തിന് അഡ്മിഷൻ ലഭിക്കുന്നു. മൂന്ന് വർഷത്തെ പഠനം. പരീക്ഷ എഴുതാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി. ഹാൾ ടിക്കറ്റ് വരാൻ കാത്തിരുന്ന ഈ നരാധമന്മാരായിട്ടുള്ള, ഈ പരമനാറികളായിട്ടുള്ള, സമ്പൂർണ്ണ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ഈ പരനാറികളായ ഈ പിള്ളേരുടെ ജീവിതം അവന്മാർ തന്നെ കൊണ്ട് നശിപ്പിച്ചു. വീട്ടുകാർക്കാണ് ഏറ്റവും കോട്ടം സംഭവിച്ചത്. അവരുടെ ഹാൾ ടിക്കറ്റ് റദ്ദാക്കിയിരിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ കോളേജിൽ നിന്നും അവരെ പുറത്താക്കിയ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
മീറ്റിംഗിൽ സംസാരിക്കുകയും അവരുടെ തുടർ പഠനം സാധ്യത ഇല്ലാതാക്കാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ കൗൺസിൽ എടുത്തിരിക്കുന്നത്. ആ തീരുമാനം കൗൺസിലിൻ്റെ പ്രധാനിയായ പ്രസിഡന്റിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കൗൺസിൽ തീരുമാനം. കാരണം കോട്ടയത്ത് നടന്ന റാഗിങ് ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ്. ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയെ ഞങ്ങൾ ഒരു കാലത്തും ന്യായീകരിക്കില്ല. അത്തരം ആൾക്കാർ നേഴ്സിംഗ് മേഖലയ്ക്ക് കടന്നു വരുന്നത് നേഴ്സിംഗ് മേഖലയ്ക്ക് ഒരു ദുരന്തമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്ന ഈ സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ നമ്മുടെ ഗവൺമെന്റ് കാണിച്ച ഏറ്റവും വലിയ അനാസ്ഥയാണ് ഇതുപോലുള്ള ഏറ്റവും ഹീനമായ ഒരു പ്രവൃത്തി ഈ ഒരു കോളേജുമായി ബന്ധപ്പെട്ട് ഇപ്പോഴുണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നഴ്സിംഗ് കൗൺസിൽ എടുത്ത ഏറ്റവും ഉചിതമായ തീരുമാനം, ഈ പരനാറികളായ മൃഗങ്ങളായ ഈ കുട്ടികൾ ഒരിക്കലും ആതുര സേവന രംഗത്ത് വരാൻ പാടില്ല. ഒരുപക്ഷെ ഭാവിയിൽ ഏറ്റവും അധികം ക്രിമിനലുകളായി മാറാൻ സാധ്യതയുള്ള എം ഡി എം എക്കും മദ്യത്തിനും മയക്കുമരുന്നിനും അഡിക്റ്റായ ഇത്തരം ക്രിമിനലുകളെ ഒരിക്കലും ജനങ്ങളെ സേവിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തന മേഖലയിലും കൊണ്ടുവരാൻ പാടില്ല. ഏതെങ്കിലും ഒരു കോളേജ് ഇനി അവന്മാർക്ക് ഏതെങ്കിലും ഒരു കോഴ്സ് പഠിക്കാൻ അവസരം നൽകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതറിയാത്ത ഒരു കോളേജും ഇന്ത്യയിലോ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അവന്മാരുടെ മുമ്പിലുള്ള ഏക പോംവഴി വിദേശ രാജ്യങ്ങളിലോ മറ്റോ പോയി പഠിക്കുക എന്നുള്ളത് മാത്രമാണ്.
അതായത് ഈ കുട്ടികൾ ഈ കുട്ടികൾ തേർഡ് ഇയേഴ്സാണ്. അവരുടെ പരീക്ഷയാണ് അവരുടെ പരീക്ഷയാണ് ഉടനെ വരുന്നത്.
തേർഡ് ഇയേഴ്സാ.
അപ്പോൾ സ്വാഭാവികമായി അവർ പരീക്ഷ എഴുതാനുള്ള കുട്ടികളാണ്. അപ്പോൾ അവരുടെ പരീക്ഷ അടക്കമുള്ള കാര്യങ്ങൾ, അതായത് ഹാൾ ടിക്കറ്റ് കൊടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ, ഫെബ്രുവരിയോടുകൂടി പരീക്ഷ വരാനുള്ളതാണ് ഈ മാസം. അപ്പോൾ ആ ഹാൾ ടിക്കറ്റ് കൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ തടയാനും അവരുടെ തുടർ പഠനം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ തുടർ പഠനത്തിൽ മുന്നോട്ട് മുന്നോട്ട് പോകണ്ട എന്ന് കോളേജിൻ്റെ അധികൃതർ, പ്രിൻസിപ്പൾ ഇപ്പോൾ സസ്പെൻഷനിലാണ്. അപ്പോൾ കോളേജിൻ്റെ അധികൃതരെ അത് ഉടൻ തന്നെ അറിയിക്കാൻ സെക്രട്ടറി ചുമതലപ്പെടുത്തി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് അവരുടെ പഠനം നിർത്താനാണ് തീരുമാനം. അപ്പോൾ കേരളത്തിൽ ഇനി എന്തായാലും ആ കുട്ടികൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഇത് കേരളത്തിൽ പഠിച്ച കുട്ടി വേറൊരിടത്തും പോയി കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവരുടെ പഠന സാധ്യത നമ്മൾ തൽക്കാലം ക്യാപ്റ്റൻ അബൈൻസ് വയ്ക്കുകയാണ്. ഇനി ഒരു ഒരു ഇപ്പോൾ കേസ് കോടതിയിലൊക്കെ പോകും. കോടതിയിൽ തീരുമാനമൊക്കെ വരുന്നതിന് മുടക്കി മാത്രമേ ഇനി അതിലൊരു പുനർചിന്ത ഉണ്ടാവുകയുള്ളൂ.
ഇത്തരം തീരുമാനങ്ങൾ എടുത്താൽ മാത്രമേ ഈ രീതിയിലുള്ള അപരാധങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിൽ ഇനി ഉണ്ടാവാതിരിക്കുകയുള്ളൂ. അതായത് ഒരു കോളേജിലും ഒരു കോളേജിലും കലാലയ രാഷ്ട്രീയമാണ് ഇത്തരം റാഗിങ്ങുകൾ കൊണ്ടുള്ള ഏറ്റവും ഗുണങ്ങൾ അനുഭവിക്കുന്നത്. ഒരു കോളേജിലും ഒരു കോളേജിലും ഈ പറഞ്ഞ റാഗിങ് ഉണ്ടാവാൻ പാടില്ല. ഈ ജൂനിയർ സീനിയർ എന്നുള്ള ഒരു അന്തരത്തിന്റെ ആവശ്യമില്ല. പൂർണ്ണമായി റാഗിങ് നിരോധിക്കുക. റാഗിങ് ചെയ്യുന്ന ആളുകളെ തക്കതായ മിനിമം മൂന്ന് വർഷം മൂന്ന് വർഷമെങ്കിലും ശിക്ഷ കൊടുക്കാവുന്ന ഒരു കുറ്റമാക്കി റാഗിങ്ങിനെ മാറ്റുക. ഈ ഒരു വിഷയത്തിൽ ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഇടപെട്ട് സർക്കാരിനോട് ആരാഞ്ഞിരിക്കുകയാണ് ഉത്തരം നൽകാൻ. ഇവിടെ ഈ പിള്ളേരെ മാത്രം യാതൊരു കാരണവശാലും കുറ്റം പറയാൻ സാധിക്കില്ല.
ഇവിടെ ഈ വിഷയത്തിൽ ഏറ്റവും അധികം തെറ്റ് ചെയ്തിരിക്കുന്നത് ഒന്നാം പ്രതിയായി കണ്ട് ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടത് ആ ജോയി എന്ന് പറയുന്ന ആ ഒരു ഹൗസ് കീപ്പറെയാണ്, ആ ഒരു വാർഡനെയാണ്. ഒരു രാജ്യസേവകനായി റിട്ടയർ ചെയ്ത നാൽപ്പതോ അമ്പതോ വയസ്സുള്ള ഒരു പരനാറി ചെയ്യേണ്ട പ്രവൃത്തിയല്ല അവൻ ചെയ്തത്.
കീപ്പർ എന്ന തസ്തികയിൽ ഒരു ജീവനക്കാരനുണ്ട്. ജോയ് എന്നാണ് ഈ ജീവനക്കാരന്റെ പേര്. ഈ ജീവനക്കാരൻ രാത്രികാലങ്ങളിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഹോസ്റ്റൽ ഹോസ്റ്റലിൽ നടക്കുന്ന റാഗിങ്ങിനെ കുറിച്ച് ഇയാൾക്ക് വ്യക്തമായ അറിവുണ്ടായിരുന്നു. പലപ്പോഴും ഈ വിദ്യാർത്ഥികളുടെ അലർച്ചയടക്കം കേട്ട് മറ്റ് ഫ്ലോറിലുള്ള വിദ്യാർത്ഥികൾ ഈ സെക്യൂരിറ്റിയോട് ചെന്ന് ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്നിട്ടും യാതൊരു രീതിയിലുള്ള ഇടപെടലും ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ജോയ് ഇതിൽ നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇയാൾ ഒരു എക്സ് മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു. അതിനുശേഷമാണ് ഇവിടുത്തെ സെക്യൂരിറ്റി കം കീപ്പർ എന്ന തസ്തികയിലേക്ക് വരുന്നത്. ഇങ്ങനെ ഈ അലർച്ച കേട്ട് മറ്റ് ഫ്ലോറിലുള്ള വിദ്യാർത്ഥികളെല്ലാം തന്നെ ഈ രാത്രികാലത്ത് ഹോസ്റ്റലിലുള്ള സെക്യൂരിറ്റി ജീവനക്കാരനെ അറിയിച്ചതാണ്. എന്നാൽ ഇതിലൊന്നും യാതൊരു വിധത്തിലെ ഇടപെടലും നടത്താൻ ഇയാൾ തയ്യാറായിട്ടില്ല. കൂടാതെ ഈ വിഷയം വന്നപ്പോൾ ഈ ഹോസ്റ്റലിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ നമ്മൾ പോയിരുന്നു. അപ്പോൾ ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ നമ്മളോട് സംസാരിച്ചതാണ്. പിള്ളേരുടെ ഒരു കളിതമാശയല്ലേ, ഇതൊക്കെ എന്തിന് ഇത്ര കാര്യമായി എടുക്കുന്നു എന്ന ചോദ്യം നമ്മളോട് ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ഉന്നയിച്ചതാണ്.
മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഈ സെക്യൂരിറ്റി ജീവനക്കാരനായ ഈ ഒരു എക്സ് മിലിറ്ററിയായി ജോയി എന്നുള്ള ഈ പരമനാറിയെ ഇവനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്ത് ശിക്ഷിക്കണം. ഇത്രയും പ്രായവും പക്വതയും കാര്യഗൗരവമുള്ള ഈ ഒരു തെണ്ടിയാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. സ്ഥിരമായി ഇത്തരം കുറ്റകൃത്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ഈ പരനാറി എന്താ ചെയ്തത്? ഈ ജൂനിയർ കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് അയച്ചു കൊടുക്കുന്ന പൈസ പോലും കഞ്ചാവടിക്കാനും ബിയറടിക്കാനും സുഖലോലുപതി ജീവിക്കാൻ വേണ്ടി ആ കുട്ടികളുടെ പൈസ പിടുങ്ങുന്ന ഈ സീനിയർ പരമനാറികൾ കൊത്താശ പാടാൻ വേണ്ടി അവന്മാരുടെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച മേടിച്ചിട്ട് അവന്മാർ കൊത്താശ ചെയ്ത് കൊടുത്ത ഈ പരമനാറിയെ എങ്ങനെയാണ് മനുഷ്യഗണത്തിൽപ്പെടുത്തുക? ഇവനെയല്ലേ ആദ്യം ശിക്ഷിക്കേണ്ടത് ഈ തെണ്ടിയെ? പ്രിൻസിപ്പലിനെ ഇവനെ സസ്പെൻഡ് ചെയ്യല്ല ചെയ്യേണ്ടത്, ഡിസ്മിസ് ചെയ്യണം. ലോകത്ത് ഒരു സ്ഥാപനത്തിലും ഇതുപോലുള്ള പരനാറികൾക്ക് ജോലി ആരും കൊടുക്കാൻ പാടില്ല.
We cannot consider this uh, as uh, just ragging. By, <clears throat> by calling this heinous crime as ragging, we are actually diluting the effect of this crime. This is a very serious thing. We have saw the video. That is very disturbing. I have issued the notice to the Kerala government authorities to submit action taken report to commission. Then we will examine the report. After that, we will we will definitely recommend appropriate actions.
ആ ഒരു വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ഒരു വീഡിയോ കണ്ട ആളുകൾക്ക് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അതായത് തങ്ങളുടെ ആരുടെയെങ്കിലും കുട്ടികൾ ആ ഒരു അവസ്ഥയിൽപ്പെട്ടെങ്കിൽ ആ ഒരു മാതാപിതാക്കളുടെ മാനസികാവസ്ഥ, ഈ ജോയി എന്ന് പറയുന്ന ഈ പരനാറി, ഈ വാർഡൻ അല്ലെങ്കിൽ ഈ പ്രിൻസിപ്പളുടെ മക്കൾക്കാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിൽ ഇവന്മാരെങ്ങനെ ഈ പറഞ്ഞ കുട്ടികളുടെ തമാശ എന്ന് പറഞ്ഞ് എഴുതി തള്ളുമായിരുന്നോ? കണ്ടില്ലെന്ന് നടിക്കുമായിരുന്നോ? എടോ, നിനക്കൊക്കെ അല്ലേ വീട്ടിൽ മക്കള്, ആ മക്കൾക്കാണ് സംഭവിച്ചെങ്കിൽ നീ ഈ രീതിയിലുള്ള ഉദാസീനത കാണിക്കുമായിരുന്നോ? നക്കാപ്പിച്ച കാശ് വാങ്ങിയിട്ട് പാവപ്പെട്ട പിള്ളേരെ കുരുതി കൊടുക്കാൻ വേണ്ടി നീയൊക്കെ നിൽക്കുമായിരുന്നോ? എത്ര കുട്ടികളായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു കോളേജിൽ ഈ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയത്?
ഈ ഒരു വിഷയത്തിന് ശേഷം പരാതിയുമായി ആറ് കുട്ടികൾ പുതുതായി വന്നു എന്ന് പറയുന്നു. ഇപ്പോഴും പരാതി പറയാൻ മടിക്കുന്ന, പേടിക്കുന്ന, ഭയപ്പെടുന്ന എത്രയും അധികം ആളുകളുണ്ട്. ആ പരാതിയുമായി മുന്നോട്ട് വരുന്ന ആളുകൾക്ക് എന്ത് സുരക്ഷയാണ് നമ്മുടെ ഗവൺമെന്റ് കൊടുക്കുന്നത്? ഈ ലിബിന്റെ കാര്യത്തിൽ നാളെ എന്ത് സുരക്ഷയാണ് ഗവൺമെന്റ് കൊടുക്കാൻ സാധിക്കുക? ഈ അഞ്ച് ക്രിമിനൽസ് ആയുള്ള കുട്ടികൾ നാളെ ലിബിനെയും ലിബിന്റെ കുടുംബത്തെയും ഉപദ്രവിക്കില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? മിനിമം ഏഴ് വർഷമെങ്കിലും ഈ ഒരു വിഷയത്തിൽ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പ്രോസിക്യൂഷൻ തയ്യാറാവണം. കാരണം ഈ ഒരു വിഷയത്തിൽ നാളെ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ അത്രയും അധികം തെളിവുകൾ ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. ധാരാളം തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്, വീഡിയോ ദൃശ്യങ്ങളടക്കം ധാരാളം തെളിവുകൾ. ഈ പറഞ്ഞ ഈ പിള്ളേരുടെ റൂമുകളിൽ നിന്ന് കളക്ട് ചെയ്ത ഈ പറഞ്ഞ മാരകായുധങ്ങൾ അടക്കമുള്ള സാധനങ്ങൾ, വീഡിയോ ദൃശ്യങ്ങൾ, ധാരാളം തെളിവുകളുണ്ട്. ഇത്രയും തെളിവുകൾ ലഭിച്ചിട്ട് പോലും തക്കതായ ശിക്ഷ ഈ നാറുകൾക്ക് മേടിച്ചു കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് ഏറ്റവും വലിയൊരു പരാജയമായി തന്നെ അത് കാണേണ്ടി വരും.
അപ്പോൾ കേരളത്തിൽ ഇനി എന്തായാലും ആ കുട്ടികൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ഇത് കേരളത്തിൽ പഠിച്ച കുട്ടി വേറൊരിടത്തും പോയി കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അവരുടെ പഠന സാധ്യത നമ്മൾ തൽക്കാലം ക്യാപ്റ്റൻ അബൈൻസ് വെക്കുകയാണ്. ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാൻ ഞങ്ങൾ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് അധികാരമുള്ളത്. അത് സർക്കാരിൻ്റെ മേഖലയാണ്, കാരണം സർക്കാർ ജീവനക്കാരാണ് അവർ. കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട ആ ഈ പറയുന്ന എഫ് I ആറിൽ പേരുള്ള കുട്ടികളുടെ തുടർ പഠനം നിർത്തിവെക്കാനാണ് കൗൺസിൽ തീരുമാനം.
എനിവേ, ഈ ഒരു വിഷയത്തിൽ നഴ്സിംഗ് കൗൺസിൽ എടുത്ത തീരുമാനം ഏറ്റവും അധികം സ്വാഗതാർഹം തന്നെയാണ്. പല കേസുകളും ഇതുപോലെ തീരുമാനം എടുക്കാത്തതിന്റെ പേരിലാണ് ഇവിടെ ഇത്തരം അപരാധ പ്രവൃത്തികൾ നമ്മുടെ ക്യാമ്പസുകളിൽ ഉണ്ടാവുന്നത്. ഏറ്റവും മികച്ചൊരു തീരുമാനം ഈ വിഷയത്തിൽ എടുത്ത നഴ്സിംഗ് കൗൺസിലിന് അഭിനന്ദനങ്ങൾ. ഈ ഒരു തീരുമാനം ഏതൊരു സമ്മർദ്ദത്തിന്റെ സാഹചര്യത്തിലും മാറുന്ന ഒരു രീതിയിലേക്ക് നഴ്സിംഗ് കൗൺസിൽ പോവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.